ഇറാനും ഇസ്രായേലും തമ്മിലുള്ള സംഘർഷം രൂക്ഷമായതോടെ മിഡിൽ ഈസ്റ്റിലെ ഭൗമരാഷ്ട്രീയ പ്രശ്നങ്ങൾ പുതിയൊരു തലത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. പൂർണ്ണ യുദ്ധത്തിലേക്ക് ഇപ്പോഴത്തെ സംഘർഷങ്ങൾ എത്തിച്ചേരുമോ എന്ന ഭയം എല്ലാ രാജ്യങ്ങൾക്കുമുണ്ട്. സ്ഥിതി വഷളായാൽ അത് ആഗോള അസംസ്കൃത എണ്ണവിലയെ സാരമായി ബാധിക്കും. കാരണം ഇറാൻ പ്രധാന എണ്ണ ഉൽപാദക രാജ്യമാണ്. കൂടാതെ ഇനിയൊരു യുദ്ധം കൂടി തുടങ്ങിയാൽ ഇന്ത്യയുടെ സ്വപ്ന വളർച്ചാ പദ്ധതികൾക്ക് അത് തുരങ്കം വയ്ക്കും. അതായത് എണ്ണ വിതരണം തടസ്സപ്പെടുന്നത് മാത്രമല്ല, ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയിൽ ദൂരവ്യാപകമായ സ്വാധീനം ഇതുണ്ടാക്കും. ആഗോളതലത്തിൽ ബ്രെന്റ് ക്രൂഡ് വില ബാരലിന് $75 ഉയർന്നതോടെ ഇന്ത്യയിൽ തുടർച്ചയായി മൂന്നാം ദിവസവും എണ്ണവില ഉയർന്നു. റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി വർദ്ധിച്ചിട്ടുണ്ടെങ്കിലും ഊർജ ആവശ്യങ്ങൾക്കായി ഇന്ത്യ ഇപ്പോഴും ഗൾഫ് രാജ്യങ്ങളെ കൂടുതലായി ആശ്രയിക്കുന്നുണ്ട്. ഇറാൻ ഇസ്രായേലിന് നേരെ മിസൈൽ ആക്രമണം നടത്തിയതോടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പൂർണ്ണ യുദ്ധം ഉണ്ടാകുമെന്ന ഭയത്തിൽ കാര്യങ്ങൾ അതിവേഗം വഷളാവുകയാണ്. ഇസ്രായേലിനെതിരെ ഇറാന്റെ നേരിട്ടുള്ള ഏറ്റവും വലിയ ആക്രമണത്തെ തുടർന്ന് ഇസ്രായേലും അമേരിക്കയും തിരിച്ചടിക്കുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നതിനാലാണ് ഇന്നും എണ്ണവില 3 ശതമാനത്തിലധികം ഉയർന്നത്. ഇറാന്റെ പിന്തുണയുള്ള തീവ്രവാദ ഗ്രൂപ്പായ ഹിസ്ബുള്ളയെ നേരിടാൻ ഇസ്രായേൽ ലെബനനിലേക്ക് കൂടുതൽ സൈനികരെ വിന്യസിച്ചിട്ടുണ്ട്. ഇത് വീണ്ടും സംഘർഷം വർദ്ധിപ്പിച്ചു. ഇന്ത്യ എണ്ണ വാതക ഇറക്കുമതിയെ വളരെയധികം ആശ്രയിക്കുന്നതിനാൽ എണ്ണ വിലക്കയറ്റം പണപ്പെരുപ്പം കൂടുന്നതിനും സാമ്പത്തിക വളർച്ച മുരടിക്കുന്നതിനും ഇടയാക്കും. ഓഗസ്റ്റിൽ ഇന്ത്യയുടെ ഇറക്കുമതിയിൽ റഷ്യൻ എണ്ണയുടെ പങ്ക് ഏകദേശം 36 ശതമാനമായി കുറഞ്ഞു. ഇത് തുടർച്ചയായ 5 മാസത്തെ വളർച്ചയ്ക്ക് ശേഷം ഇടിവ് രേഖപ്പെടുത്തി. ജൂലൈയിൽ ഇന്ത്യയുടെ മൊത്തം എണ്ണ ഇറക്കുമതിയുടെ 44% റഷ്യൻ എണ്ണയായിരുന്നു. ഗൾഫ് രാജ്യങ്ങളിൽ നിന്നുള്ള എണ്ണയുടെ വിഹിതം ഓഗസ്റ്റിൽ 44.6 ശതമാനമായി ഉയർന്നു. ഇന്ത്യയിലേക്കുള്ള പ്രധാന വിതരണക്കാരിൽ Iraq, Saudi Arabia, UAE, Kuwait എന്നീ രാജ്യങ്ങളുമുണ്ട് എന്ന് ചുരുക്കം. ഒമാനും ഇറാനുമിടയിൽ സ്ഥിതി ചെയ്യുന്ന ഹോർമുസ് കടലിടുക്കാണ് ലോകത്തിലെ തന്നെ എണ്ണയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഗതാഗത മാർഗം. പേർഷ്യൻ ഗൾഫിലെ എണ്ണ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യങ്ങളെ ലോകമെമ്പാടുമുള്ള റിഫൈനറികളുമായി ഇത് ബന്ധിപ്പിക്കുന്നു. ഈ റൂട്ട് തടഞ്ഞാൽ അത് എണ്ണ ഇറക്കുമതിയിൽ കാര്യമായ കാലതാമസമുണ്ടാക്കും. ആഗോള ഊർജ്ജവിലയിൽ ഗണ്യമായ വർധനവിന് ഇത് കാരണമാകും. ഇന്ത്യ ഇറക്കുമതി ചെയ്യുന്ന എണ്ണയുടെ മൂന്നിൽ രണ്ട് ഭാഗവും LNGയുടെ പകുതിയും ഹോർമുസ് വഴിയാണ് വരുന്നതെന്നതിനാൽ ഇന്ത്യ ഈ റൂട്ടിനെയാണ് ആശ്രയിക്കുന്നത്. ചുരുക്കത്തിൽ പറഞ്ഞാൽ റഷ്യയിൽ നിന്ന് വിലക്കുറവിൽ ലഭിക്കുന്നുണ്ടെങ്കിലും ഇന്ത്യ ഗൾഫ് രാജ്യങ്ങളെയും എണ്ണയ്ക്കായി ആശ്രയിക്കുന്നുണ്ട്. ഭൗമ സംഘർഷം കൂടിയായാൽ എല്ലാ രാജ്യങ്ങളിൽ നിന്നുള്ള ഇന്ത്യയിലേക്കുള്ള എണ്ണ വരവും തടസ്സപ്പെടാനിടയുണ്ട്.